നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയെപ്പറ്റി പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നന്മയുള്ള ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. ഒരുപക്ഷെ കേരളത്തിലെ 14 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയായതിനാൽ തന്നെ അത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ആൾ കൂടുതൽ കാണും. ആ കൂടുതൽ ആളുകളുടെ പിൻബലത്തിൽ തന്നെ ഒരുപക്ഷെ മലപ്പുറത്തിന് യഥാർത്ഥത്തിൽ പറയുന്ന ഉണ്ടെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന ഗുണത്തേക്കാൾ ഇരട്ടിയായിട്ട് അവർ ഒരുമാതിരി PR work പോലെ പറഞ്ഞ് നടക്കാറുമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് മലപ്പുറത്തുനിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭ സൂചകമല്ല. തീർച്ചയായിട്ടും നമുക്ക് ഒരു പാരമ്പര്യമുണ്ട്, സംസ്കാരമുണ്ട്. പൊതുവെ ഇന്ത്യയെ മൊത്തത്തിൽ പറയുമ്പോൾ അതിഥി ദേവോ ഭവ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മലപ്പുറത്തിന് അത് ബാധകമാണോ എന്നറിയില്ല. കേരളത്തിന് പുറത്തായിരുന്നു എങ്കിൽ മാത്രം ഈ അതിഥി ദേവോ ഭവ എന്നും അല്ലെങ്കിൽ ആർഷഭാരത സംസ്കാരമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ട്രോൾ ചെയ്യാൻ പറ്റുന്ന ചില സംഭവങ്ങളാണ് ഏതാനും ദിവസം മുമ്പ് മലപ്പുറത്ത് സംഭവിച്ചത്. അവിടെ ഐവറി കോസ്റ്റുകാരനായിട്ടുള്ള ഒരു ഫുട്ബോളർ, അദ്ദേഹം ഇങ്ങനെ പ്രധാനപ്പെട്ട ലീഗിൽ കളിക്കുന്ന കളിക്കാരനൊന്നുമല്ല. മലപ്പുറത്ത് നിരവധി ചെറിയ ചെറിയ ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളിൽ കൂലിക്ക് കളിക്കുന്ന ഒരു കൂലി കളിക്കാരൻ മാത്രമാണ്, ഒരു വിദേശ കളിക്കാരനാണ്, ഐവറി കോസ്റ്റുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഫുട്ബോളിനെ അദ്ദേഹം കാണുന്നത്. ഇവിടെ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണികൾ അദ്ദേഹത്തിൻ്റെ വംശീയ, അദ്ദേഹത്തിൻ്റെ നിറം വെച്ചുമൊക്കെ അദ്ദേഹത്തെ അപമാനകരമായിട്ടുള്ള വാക്കുകൾ അദ്ദേഹത്തിൻ്റെ മേൽ ഉപയോഗിച്ചു. ഞാൻ ആ വാക്കുകൾ ആവർത്തിക്കുന്നില്ല. തുടർന്ന് ചില വാക്കുകൾ അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം കാണികൾക്ക് നേരെ പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ കാണികൾ കൂക്കി വിളിക്കുകയും അദ്ദേഹത്തെ കല്ലെറിയുകയും ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കേട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിനുശേഷം എംബസി വഴി പരാതി കൊടുക്കുമെന്ന് പറയുന്നു. കാരണം അദ്ദേഹം വിദേശ പൗരനാണ്. മറ്റൊരു രാജ്യത്ത് വെച്ച് അകാരണമായി ഇത്തരം രീതിയിൽ ആക്രമിക്കപ്പെട്ടാൽ അത് എംബസിയിൽ പരാതിപ്പെടാനുള്ള എല്ലാ അവകാശവും ഒരു മനുഷ്യനുണ്ട്. അത് അദ്ദേഹം ചെയ്യുമെന്ന് മനസ്സിലായി. അപ്പോൾ മലപ്പുറത്തിനും മലപ്പുറത്തുള്ള ആളുകൾക്കും ഇത് വലിയ വലിയ തോതിലുള്ള ചീത്തപ്പേരുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇത് കഥ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. മലപ്പുറത്തുള്ള നന്മയുള്ള ആളുകൾ ഇത് കഥ ഈ പരുവത്തിലാക്കി വെച്ചിരിക്കുന്നു. മലപ്പുറത്ത് ആക്രമിക്കപ്പെട്ട ഐവറി കോസ്റ്റ് താരത്തിനെതിരെയാണ് ഇപ്പോൾ കേസ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. അതും ഒരു അഴീക്കോട് സ്വദേശിയുടെ പരാതിയിന്മേലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഹസൻ ജൂനിയർ എന്നാണ് ഈ കളിക്കാരൻ്റെ പേര്. ഈ ഹസൻ ജൂനിയറിനെതിരെ ഇപ്പോൾ കേസാണ്. കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള കേസുകളാണ്. പലർക്കും അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ മൂക്കിൽ വിരൽ വിളിച്ചിട്ട് ഒരുപക്ഷെ ആശ്ചര്യപ്പെടും. ഈ ഐവറി കോസ്റ്റുകാരനായിട്ടുള്ള ഹസൻ ജൂനിയർ അസഭ്യം പറഞ്ഞു, മോശമായ രീതിയിൽ സംസാരിച്ചു തുടങ്ങിയ വകുപ്പുകളൊക്കെ ചേർത്തുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഇനി യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഈ ഐവറി കോസ്റ്റുകാരനായിട്ടുള്ള ഈ ഹസൻ ജൂനിയറിന് ആകെ അറിയാവുന്ന ഭാഷ ഫ്രഞ്ച് മാത്രമാണ്. പിന്നെ കുറച്ച് ഈ നമ്മുടെ മലയാളികൾ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഇംഗ്ലീഷ് പറയുമായിരിക്കാം.
അതല്ലാതെ മലപ്പുറത്തുള്ള ആളുകൾക്ക് മനസ്സിലാകത്തക്ക തരത്തിൽ ഏത് ഭാഷയിലാണ് ഈ വ്യക്തി അസഭ്യം പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നേയില്ല. ഇനി ഫ്രഞ്ചിലാണ് പറഞ്ഞതെങ്കിൽ ഫ്രഞ്ച് ഭാഷ മനസ്സിലാവുന്നവരൊന്നുമല്ല മലപ്പുറത്തുള്ളവർ. ഇനിയിപ്പോൾ അറബിയിലാണ് പറഞ്ഞതെങ്കിൽ ഓക്കെ, അത് സമ്മതിച്ചു കൊടുക്കാം. അറബിയിലാണ് ചീത്ത വിളിച്ചതെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാം, മനസ്സിലാകും. പക്ഷേ ഫ്രഞ്ച് ഭാഷ മാത്രം അറിയാവുന്ന, മലയാളിക്കറിയാവുന്ന അത്രയും പോലും ഇംഗ്ലീഷ് അറിയാത്ത ഈ ഹസൻ ജൂനിയർ എന്ന വ്യക്തി ഏത് ഭാഷയിലാണ് ഈ അരീക്കോടുകാരനെ അസഭ്യം പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. എന്ത് പറഞ്ഞിട്ടാണ് ഇയാൾ കൊണ്ട് കേസ് കൊടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഇതൊരുമാതിരി പിണറായി സർക്കാരൊക്കെ ചെയ്യുന്ന പോലെ, പിണറായി സർക്കാരിൻ്റെ പോലീസൊക്കെ ചെയ്യുന്ന പോലെ തങ്ങൾ പ്രതിക്കൂട്ടിലാകും എന്ന് അറിയുമ്പോൾ വാദിയെ പിടിച്ച് പ്രതിയാക്കും. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇയാളെ കൊണ്ട് കേസ് കൊടുത്തു, എംബസി വഴി അന്വേഷണം വരും എന്ന് മനസ്സിലാക്കിയപ്പോൾ അയാളെ കുറ്റക്കാരനാക്കി പ്രതി ചേർത്തിരിക്കുന്നു. അയാൾ ചീത്ത വിളിച്ചു, അയാൾ തല്ലിയെന്നോ ആക്രമിച്ചെന്നോ ഒന്നുമല്ല, അയാൾ ചീത്ത വിളിച്ചു. അയാൾ ഏത് ഭാഷയെ ചീത്ത വിളിക്കാൻ? അയാൾക്ക് മലയാളം അറിയില്ല, അയാൾക്ക് നേരെ ചൊവ്വേ ഇംഗ്ലീഷും അറിയില്ല, അയാൾക്ക് ആകെ അറിയാവുന്ന ഭാഷ ഫ്രഞ്ച് ഭാഷയാണ്. ഈ ഫ്രഞ്ച് ഭാഷയിൽ അയാൾ ഇനി ചീത്ത വിളിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് എത്ര പേർക്ക് ഇവിടെ മനസ്സിലാവും? ഏത് മലപ്പുറംകാരനാണ് അത് മനസ്സിലാവുന്നത്? അതുകൊണ്ട് മലപ്പുറംകാരെ നിങ്ങൾ പിന്നെയും പിന്നെയും ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യരാവുകയാണ്. നിങ്ങൾ പാടി പുകഴ്ത്തുന്ന പോലെ മലപ്പുറത്തിൻ്റെ നന്മ ഇതാണോ എന്ന് ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ അത്ഭുതപ്പെടാനില്ല. ഇങ്ങനെയൊന്നുമല്ല ഒരു വിദേശ കളിക്കാരനോട് ചെയ്യേണ്ടത് എന്ന് മാത്രം ഓർപ്പിക്കുന്നു. മാത്രമല്ല, ഇതേ വ്യക്തി മലപ്പുറത്തിന് പകരം കേരളത്തിനും പകരം മറ്റേതെങ്കിലും ഒരു സ്ഥലത്തായിരുന്നു, പ്രത്യേകിച്ചും BJP ഒക്കെ ഭരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഇതേ അനുഭവം വന്നിരുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ത്യ മുഴുവൻ ഈ ഒരു വിഷയം വെച്ചിട്ട് എന്തൊക്കെ പറഞ്ഞേനെ. അതിനകത്ത് ഒരു ആവശ്യവുമില്ലാതെ ബ്രാഹ്മണിക്കൽ ഹെജിമണി ചേർക്കും, ജാതീയത ചേർക്കും, BJPയെ പിടിച്ചിടും, RSSനെ പിടിച്ചിടും, സംഘപരിവാർ ഫാസിസം എന്നൊക്കെ പിടിച്ചിടും. തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളത് വളച്ചൊടിച്ചു കൊണ്ടുപോകും. പക്ഷേ മലപ്പുറത്തായതുകൊണ്ട് മാത്രം നിങ്ങൾക്കത് തട്ടുകേടുണ്ടായി എന്ന് മനസ്സിലാക്കിയപ്പോൾ വാദിയെ പ്രതിയാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. മോശം മോശം, വളരെ ഷെയിം ഷെയിം എന്ന് മാത്രമേ മലപ്പുറംകാരോട് ഈ അവസരത്തിൽ പറയാനുള്ളൂ. വെറുതെ വിടുക. ആ വിദേശിയായിട്ടുള്ള കളിക്കാരൻ ഈ മെസ്സിയെ പോലെ റൊണാൾഡോയെ പോലെ ഒന്നും വലിയ മുൻനിര കളിക്കാരനല്ല, കോടികൾ പ്രതിഫലം പറ്റുന്ന ആളല്ല. മലപ്പുറത്തൊക്കെ വന്ന് ക്ലബിലൊക്കെ കളിച്ച് നക്കാപ്പിച്ച മാത്രം കിട്ടി അതുകൊണ്ട് ജീവിതം പുലർത്തുന്ന, കുടുംബം പുലർത്തുന്ന ഒരു പാവമാണ്. അയാളെ ഇനിയും ഇവിടെ ഇട്ട് ഉപദ്രവിക്കാതിരിക്കുക എന്ന് മാത്രം അത്രയേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.